ആ ഗായ്സ്, ഞാൻ കുളിച്ച് റെഡിയായി. നമുക്ക് മുടി വരാം.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു Day in My Life ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ മോള് രാവിലെ തന്നെ മദ്രസയിൽ ഓളെല്ലാം പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ ഈ ഒരു പനീരപ്പാണ് കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ ഒരു ടൈമിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഞാൻ ഇന്നലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ചട്നിയും നമ്മുടെ പനീരപ്പാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ, തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ താ ഞാൻ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഉച്ചക്ക് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കോവക്ക വറവും ചോറും പിന്നെ പരിപ്പ് ഉരുളക്കിഴങ്ങ് കറി അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം കുക്കറിലാണ് കേട്ടോ ഞാൻ ചോറ് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ പരിപ്പ് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പരിപ്പ് കറിയിൽ ആ ഒരു ചോറിൻ്റെ വെള്ളം അവിടെ വെച്ച് ആ ഒരു ഇതിലേക്ക് നമുക്കിനി അതവിടെ മാറ്റി വെച്ചതിന് ശേഷം പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് എൻ്റെ മോളിതാ ഇവിടുന്ന് ഇങ്ങനെ ഓരോ കോപ്പറാട്ടിക്കളി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഓള് നമ്മുടെ ബിമ്പിളിയില്ലേ, ബിമ്പിളി എന്നെല്ലാം പറയും. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ അരി ചൂടായപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ കുക്കറിലേക്ക്. അപ്പോൾ സാധാ അരിയാണെങ്കിൽ മൂന്ന് വിസിലാണ് കേട്ടോ. മൂന്ന് വിസിലാവുമ്പോൾ ഞാൻ ഓഫാക്കിയാണ് കേട്ടോ ചെയ്യുക. ഉരുളക്കിഴങ്ങും പച്ചമുളകും പിന്നെ സവാള, കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉരുളക്കിഴങ്ങും പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് കറിയിലേക്ക് ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് നല്ല രീതിയിലൊന്ന് ഒരു മൂന്ന് വിസിൽ വരെ ഒന്ന് നമുക്കിതൊന്ന് അടിച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഞാൻ പരിപ്പ് ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാറ്. അതിനുശേഷം പിന്നെ നമ്മുടെ കോവക്ക വറവാണ്. കോവക്ക വറവിനായിട്ട് കോവക്ക കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ഓരോന്നായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് കൊണ്ടുവന്നിട്ട് അപ്പോൾ അത് പഴുത്തു പോയി. അപ്പോൾ എന്താ ഇതെല്ലാം കട്ട് ചെയ്ത് ഇനി ആവശ്യത്തിന് പച്ചമുളകും സവാളയും കൂടി കട്ട് ചെയ്തിട്ടുണ്ട് അവിടെ വെച്ചിട്ട്. പിന്നെ മൂന്നല്ലി വെളുത്തുള്ളി ഇതുപോലെ ചതച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് അടുപ്പിൽ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോൾ ഇതാ അടുത്ത് നമ്മുടെ വറവ് ഉണ്ടാക്കാൻ വേണ്ടി പോയെന്ന് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി കറിവേപ്പില ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചിട്ടാകുമ്പോൾ അതിലേക്ക് നമ്മൾ കോവക്ക ചേർത്ത് കൊടുക്കാൻ കേട്ടോ ചെയ്യുക. ആദ്യം പച്ചമുളകും നമ്മുടെ സവാളയും കറിവേപ്പിലയും എല്ലാം കൂടിയിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി ഒക്കെ ഇട്ട് കാച്ചിയതിന് ശേഷം അതിലേക്കൊന്ന് മൂപ്പിച്ചിട്ടാകുമ്പം അതിലേക്ക് നമ്മുടെ കോവക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ കോവക്ക ഇതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക ചെയ്യേണ്ടത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് മിക്സ് ആക്കിയിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് കൊടുക്കട്ടോ.
അങ്ങനെ അത് നല്ല രീതിയിലൊന്ന് അടച്ചു വെച്ച് വെന്ത് അതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിൽ മിക്സ് ആക്കട്ടോ. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തേങ്ങ ആദ്യം തന്നെ വറുത്തിട്ട് എടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത് അങ്ങനെയും ചെയ്യട്ടോ. പക്ഷെ നമ്മളിവിടെ വറവാക്കുമ്പം അവസാന അവസാനമാണ് കേട്ടോ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇനി അടുത്ത നമ്മുടെ പരിപ്പ് ദാ വെന്ത് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ വെന്ത് നല്ല ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് അങ്ങനെ ഉടയൂല, പക്ഷെ പരിപ്പ് നല്ല രീതിയിൽ ഉടഞ്ഞു വന്നിട്ടുണ്ട്. കാച്ചിട്ടെടുക്കാൻ വേണ്ടി പോയെന്ന് ഒരു കടുകും കറിവേപ്പിലയും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ആ ഒരു പരിപ്പിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കാച്ചിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് എടുത്തെന്ന് വിചാരം കേട്ടോ. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഇതാ പകുതി മാത്രമേ ഉള്ളൂ. രണ്ടാമതും ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലാണ് കേട്ടോ നോക്കിയത്. അങ്ങനെ ദാ നമ്മുടെ കോവക്ക അതിനിടയിൽ തന്നെ നല്ല രീതിയിലൊന്നായിട്ടുണ്ട്. ഇനി അതൊന്ന് ഓഫാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ദാ നമ്മുടെ എല്ലാം ഒന്ന് പരിപ്പ് കറി ആദ്യം ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ വറവും എല്ലാം ഒന്നായി. ഒരു കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ചോറ് തിന്നത്. അപ്പം ചോറും എല്ലാം നല്ല രീതിയിൽ തന്നെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വയ്ക്കാൻ വേണ്ടി പോകട്ടോ. അങ്ങനെ എൻ്റെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ പരിപ്പ് കറിയും നമ്മളെ ചോറും പിന്നെ ദാ നമ്മുടെ വറവും അങ്ങനെ നമ്മളെ പൊരിച്ച അയില ഉണ്ടായിന് കേട്ടോ. പൊരിച്ച അയിലയും കൂടിയിട്ട് വെച്ച് അതിനുശേഷം നമ്മളെ ഞാനുണ്ടാക്കിയ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള അച്ചാറുണ്ട് കേട്ടോ. ടേസ്റ്റ് ആയിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി വീഡിയോസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ടൊന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് ഈന്തപ്പഴം മാങ്ങ കൂടി ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എൻ്റെ കുളി നിസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വൈകുന്നേരം സ്നാക്സ് ഉണ്ടാക്കിയത് നമ്മുടെ ഒരു ക്യാരറ്റ് പോളയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അന്ന് നല്ല ചൂടുണ്ട് കേട്ടോ ഞാൻ ഇത് മുറിക്കുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇട്ടിനോന്നൊക്കെ സംശയമുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് പോളയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ. അതിനുശേഷം പിന്നെ ഞാൻ നൈറ്റിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നൈറ്റിൽ ഞാൻ നമ്മൾ ഓർഡർ ചെയ്ത് ചെയ്യാൻ കേട്ടോ ചെയ്തതിന് മക്കൾ നിർബന്ധം പിടിച്ചപ്പോൾ അന്ന് ഓർഡർ ചെയ്തിട്ടോ. അങ്ങനെ കാന്താരി അൽഫാമാണ് നമ്മളടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. നല്ല കുറേ വർഷം പഴക്കമുള്ള റെസ്റ്റോറൻറ്റ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ. റെയിം ഹോട്ടലിൽ നിന്നാണ് കേട്ടോ ഒരു ഹോട്ടലിൽ നിന്ന് അവിടുന്ന് നമ്മളിപ്പോൾ കുറേ ആയി കേട്ടോ പുറത്തുനിന്ന് അങ്ങനെ തിന്നൽ കുറവാണ്. അങ്ങനെ കുബൂസും അൽഫാമും പിന്നെ മയോണൈസും സാലഡും പിന്നെ ഒരു ഗ്രീൻ ചില്ലിയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും മറ്റൊരു റെസിപ്പി ആയിട്ട് വരാം. Bye bye.